രണ്ട് പോഷക നദികളുടെയും സംഗമസ്ഥലത്തോട് ചേർന്ന് Aruvithura palli സ്ഥിതി ചെയ്യുന്നു. മീനച്ചിലാറിന്റെ തിരക്കുള്ള കച്ചവട കേന്ദ്രമായിരുന്നു ഇത്. ഇവിടെ നിന്ന് മീനച്ചിലാറ്റിലൂടെ പാലാ ചേർപ്പുങ്കൽ വഴി കൊടുങ്ങല്ലൂരിലേക്കും പൂഞ്ഞാർ, കുമളി, കമ്പം വഴി തമിഴ്നാട്ടിലേക്കും സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടുപോയിരുന്നു. ഈ ജലപാത യഹൂദർ തങ്ങളുടെ വ്യാപാര ആവശ്യത്തിനായി ഉപയോഗിച്ചിരുന്നു എന്നത് ഒരു ചരിത്ര സത്യമാണ്. വ്യാപാരികളായ യഹൂദർ ആദ്യ ദശകത്തിൽ തന്നെ ഈ ദേശത്തുണ്ടായിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് അനുമാനിക്കാൻ. ഈ യഹൂദ സാന്നിധ്യം തന്നെയാണ് തോമാശ്ലീഹയുടെ ഭാരത പ്രേക്ഷിത യാത്രയ്ക്ക് വലിയ സഹായകമായത്. തോമാശ്ലീഹ ഭാരതത്തിലേക്ക് രണ്ട് പ്രേക്ഷിത യാത്ര നടത്തിയിരുന്നു എന്നതാണ് നമ്മുടെ വിശ്വാസവും ചരിത്രവും. അപ്പസ്തോലന്റെ രണ്ടാമത്തെ സന്ദർശനത്തിൽ അദ്ദേഹം കേരളത്തിലെത്തുകയും കൊടുങ്ങല്ലൂർ, കൊക്കമംഗലം, പാലയൂർ, പറവൂർ, കൊല്ലം, നിരണം, നിലയ്ക്കൽ തുടങ്ങിയ കച്ചവട കേന്ദ്രങ്ങളോട് ബന്ധപ്പെട്ട ആദ്യ കേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്തു. ഇതാണ് കേരളത്തിലെ ആദ്യ പള്ളികൾ. AD 59 Thomasleeha നിലയ്ക്കലിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടു. അവിടുത്തെ 3 വർഷത്തെ പര്യടനത്തിന് ശേഷം കേരളത്തിലേക്കുള്ള മടക്കയാത്രയിൽ അരുവിത്തുറ, ചേർപ്പുങ്കൽ, മലയാറ്റൂർ, തിരുവിതാംകോട് എന്നിവിടങ്ങളിൽ കുരിശ് സ്ഥാപിച്ചു. പൂർവ്വസൂരികളിൽ നിന്ന് ലഭിച്ച അറിവനുസരിച്ച് അരുവിത്തുറയിലുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ സ്ഥാപകൻ മിശിഹായുടെ ശിഷ്യനായ മാർത്തോമാ ശ്ലീഹ ആണെന്ന് പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്നു. കൂടാതെ കേരള സർക്കാർ പ്രസിദ്ധപ്പെടുത്തിയ സർവ്വവിജ്ഞാന കോശത്തിൽ അരുവിത്തുറ, മലയാറ്റൂർ, തിരുവിതാംകോട് എന്നീ പള്ളികൾ അരപ്പള്ളിയാകാമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.